ിന്റെ പുണ്യമാകുന്ന ദിനങ്ങളിലാണ് നാം ഉള്ളത് അല്ലാഹുവിന്റെ കാരുണ്യം എപ്പോഴും ചോദിച്ചു കണ്ടിരിക്കേണ്ട സന്ദർഭത്തിലാണ് നാം ഓരോരുത്തരും അള്ളാഹുവിന്റെ കാരുണ്യം ലഭിക്കാൻ സൃഷ്ടിജാലങ്ങളോട് കാരുണ്യം കാണിക്കുക എന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞിട്ടുണ്ട് കാരുണ്യം നാം ചെയ്യേണ്ടത് നമ്മുടെ വീട്ടിലുള്ളവരോട് മാത്രമല്ല നമ്മുടെ അയൽവാസികളോടും കുടുംബങ്ങളോടും നാട്ടുകാരോടും എന്നല്ല മറ്റു ജീവജാലങ്ങളോട് പോലും നമുക്ക് കരുണ ചെയ്യേണ്ടതുണ്ട് ഇപ്പോൾ വളരെയേറെ കൊണ്ടിരിക്കുന്ന സമയമാണ് വേനൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സാഹചര്യത്തിൽ പല മനുഷ്യരും വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട് മനുഷ്യർ മാത്രമല്ല മറ്റു ജീവജാലങ്ങളും വെള്ളമില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട് വെള്ളം ഏതൊരു ജീവിയുടെയും അത്യാവശ്യ ഘടകമാണ് വെള്ളമില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയില്ല നമ്മുടെ ശരീരത്തിന്റെ കൃത്യമായ പ്രവർത്തനത്തിന് വെള്ളം ആവശ്യമാണ് ശരീരത്തിൻ്റെ പകുതിയിലധികവും വെള്ളമാണുള്ളത് ഭൂമിയുടെ പകുതിയിലധികവും വെള്ളമാണുള്ളത് വെള്ളം എല്ലാത്തിനും ആവശ്യമുള്ള ഒന്നാണ് ആ വെള്ളം നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ നാം കുഴിച്ച് അതിൽ നിന്ന് വെള്ളം എടുക്കാറുണ്ട് അതേസമയം നിങ്ങൾ ആലോചിച്ചു നോക്കൂ മറ്റു ജീവജാലങ്ങൾ അവർക്ക് നിറഞ്ഞു നിൽക്കുന്ന അരുവികളും പുഴകളും തോടുകളും കുളങ്ങളും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് വെള്ളം കുടിക്കാം കുടിക്കാം അതേസമയം അതെല്ലാം വറ്റും ഈ ശക്തമായ കൊടും വേനലിൽ അതെല്ലാം വറ്റിക്കൊണ്ടിരിക്കുകയാണ് അത്തരം ഒരു സാഹചര്യത്തിൽ അവർക്ക് എവിടെ നിന്ന് വെള്ളം കിട്ടും പലരും ചൂട് ശക്തമായി കൊണ്ടിരിക്കുമ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പലപ്പോഴും പല ജീവജാലങ്ങളും ചത്തൊടുങ്ങും വെള്ളമില്ലാതെ ചൂട് സഹിക്കവയ്യാതെ ശരീരത്തിലുള്ള ജലാംശങ്ങളെല്ലാം വറ്റിപ്പോയി നിർജ്ജലീകരണം സംഭവിച്ച് ചത്തൊടുങ്ങുന്ന രംഗങ്ങൾ വാർത്തകൾ നാം കാണാറുണ്ട് കേൾക്കാറുണ്ട് അതിന് ഇനി സാഹചര്യം നാം ഒരുക്കരുത് അത്തരം ജീവജാലങ്ങൾക്ക് നാം വെള്ളം കൊടുക്കേണ്ടതുണ്ട് അത്തരം ജീവജാലങ്ങൾക്ക് നാം വെള്ളം കൊടുക്കേണ്ടതുണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന പറവുകൾക്ക് വെള്ളം കൊടുക്കേണ്ടതുണ്ട് നാം വളരെ ലളിതമായിട്ട് നമ്മുടെ വീട്ടിൽ നാം ഒഴിവാക്കുന്ന വേസ്റ്റ് വെള്ളമെങ്കിലും അത്തരം ജീവജാലങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു സാഹചര്യം നാം ഒരുക്കണം പഴയതുപോലെയല്ല ഇപ്പോഴൊക്കെ പല വീടുകളിലും കഴുകുന്ന പാത്രത്തിൻ്റെ വെള്ളം പോലും ഭൂമിയുടെ അടിയിലേക്ക് ഒരു കുഴി ഒഴിച്ചിട്ട് അതിലേക്കാണ് പോകുന്നത് പുറത്തോട്ട് വരുന്നില്ല മുമ്പൊക്കെ തെങ്ങിൻ ചുവടുകളിലേക്കും മറ്റുള്ള മരങ്ങളുടെ ചുവടുകളിലേക്കുമൊക്കെ ആ ഒരു വെള്ളം എത്തിയിരിക്കുമ്പോൾ പല ജീവജാലങ്ങൾക്കും അതിൽ നിന്ന് കുടിക്കാനുള്ള അവസരമുണ്ടായി ഇന്നത് നഷ്ടപ്പെട്ടു പോയി അതുകൊണ്ട് നമ്മുടെ വീടുകളിൽ ഒരു ചെറിയ പാത്രത്തിൽ പറവകൾക്ക് വേണ്ടി ഒരല്പം വെള്ളം കുടിക്കാനുള്ള സാഹചര്യം സൗകര്യം നാം ഒരുക്കി കൊടുക്കുകയാണ് എങ്കിൽ അള്ളാഹു സുബാന വലിയ പ്രതിഫലം നമുക്ക് തരും എന്നുള്ളതിൽ ഒരു സംശയവും കാരണം മുത്തുനബി സാഹു അലൈഹി വസല്ലമാ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ ഉണ്ട് പറയുന്നു ഒരു മനുഷ്യൻ ഒരു വഴിയിലൂടെ നടന്നുകൊണ്ടിരിക്കും അല്ലാത്ത ദാഹം പലയിടത്തും വെള്ളം അന്വേഷിച്ചു കിട്ടിയില്ല അങ്ങനെ ഇരിക്കാൻ അദ്ദേഹം ഒരു കിണറ് കണ്ടു കിണറിൽ നിന്ന് കോരിയെടുക്കാനുള്ള കയറും ബക്കറ്റും ഒന്നുമില്ല ആ മനുഷ്യൻ ദാഹം ശക്തമായതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ ആ കിണറിലേക്ക് ഇറങ്ങി കിണറിൽ നിന്ന് വെള്ളം കുടിച്ചു ദാഹമകറ്റി അദ്ദേഹം കരക്കെത്തിയപ്പോൾ കണ്ട കാഴ്ച ഒരു നായ അതിന്റെ നാവ് പുറത്തേക്കിട്ട് ആ കിണറിന്റെ സമീപത്തുള്ള നനഞ്ഞു കുതിർന്ന മണ്ണിനെ ആ മനുഷ്യൻ ചിന്തിച്ചു എനിക്കെത്തിയതുപോലെയുള്ള ശക്തമായ ഒരു ദാഹമാണല്ലോ ഈ നായക്കെത്തിയത് ഈ നായക്ക് കിണറ്റിൽ ഇറങ്ങാൻ കഴിവില്ല ഈ നായക്ക് കിണറിലേക്ക് ഇറങ്ങാൻ സാധിക്കുന്നില്ല അതുകൊണ്ട് തന്നെ നനഞ്ഞ മണ്ണ് നാവ് കൊണ്ട് നക്കിയെടുത്ത് ദാഹം ശമിപ്പിക്കാനുള്ള ശ്രമമാണല്ലോ ഈ നായ ആ മനുഷ്യൻ വീണ്ടും കിണറിലേക്ക് ഇറങ്ങുകയാണ് വീണ്ടും കിണറിൽ നിന്ന് കിണറിലേക്ക് ഇറങ്ങിയ മനുഷ്യൻ തന്റെ ഷൂ അഴിച്ചുകൊണ്ട് ആ ഷൂവിൽ വെള്ളം നിറച്ചു വായ കൊണ്ട് കടിച്ചു പിടിച്ചു കിണറിൽ നിന്ന് കയറി ഈ നായക്ക് കുടിക്കും

നാൽക്കാലികൾക്ക് വെള്ളം കൊടുത്താലും ഞങ്ങൾക്ക് കൂലി കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ കാരുണ്യം കാണിച്ചാലും വെള്ളം കൊടുത്താലും നിങ്ങൾക്ക് പ്രതിഫലമുണ്ട് എന്ന് മുത്താഹു അലൈഹി വസ്ല്ലമാ പഠിപ്പിക്കുകയാണ് നിങ്ങൾ ആലോചിച്ചു ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ അദ്ദേഹത്തിന്റെ പാപങ്ങളെല്ലാം കൊടുക്കുകയാണ് സ്വർഗം നൽകുകയാണ് ഇതു പറഞ്ഞത് ഹബീബുന മുഹമ്മദുഹിഹു അലൈഹി തങ്ങളാണ് ഇതിനെ നമുക്ക് നിഷേധിക്കാനാവില്ലാ തങ്ങളുടെ തിരുനാവ് കൊണ്ട് പറഞ്ഞ ഈ ഒരു സംഭവം ഇതിൽ നിന്ന് നാം പാഠം ഉൾക്കൊള്ളണം മറ്റു ജീവജാലങ്ങൾക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യം നാം ഒരുക്കി കൊടുക്കണം വെള്ളം കുടിക്കൽ മാത്രമല്ല അവർക്ക് വേണ്ട സൗകര്യങ്ങളും പരിചരണങ്ങളും എല്ലാം നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടതുണ്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ ബഹുമാനപ്പെട്ട ലോകത്ത് പ്രശസ്തരായ നാല് കുത്തുകുമാരിൽ ഒരാളാണ് കബീർ നാട്ടിൽ ഒരു ദിവസം കുഷ്ഠരോഗം ബാധിച്ച ശരീരമാസകനം വ്രണം ബാധിച്ച ഒരു നായ വന്നു ജനങ്ങളെല്ലാം ആ നായയെ ആട്ടിയോടിച്ചു കാരണം ഈ നായയുടെ രോഗം ഞങ്ങൾക്ക് പകരുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ആ നായയെ ആട്ടിയോടിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ജീവികളോട് വല്ലാതെ കാരുണ്യം കാണിക്കുന്ന മഹാനാണ് ഈ മഹാൻ ഇത് കണ്ടപ്പോൾ െ പിടിച്ചു ഒരു ടെൻറ്റ് കെട്ടി അതിൻ്റെ ഉണ്ടിലാക്കി നാൽപ്പത് ദിവസം ഈ നായയെ ബഹുമാനപ്പെട്ട് ശോഷിച്ചു മരുന്ന് വെച്ചു കൊടുത്തു കൊടുത്തു ഭക്ഷണം കൊടുത്തു എല്ലാം കൊടുത്തു നാൽപ്പത് ദിവസമായപ്പോൾ ഈ നായ സുഖം പ്രാപിച്ചു അതിനെ വിട്ടയച്ചു ജനങ്ങൾ ചോദിച്ചു അല്ല മഹാനവറുകളെ നിങ്ങൾ എന്തിനാണ് എല്ലാവരും ആട്ടി ഓടിക്കുന്ന ഒരു നായയോട്

ആലോചിച്ചു ആലോചിച്ചുപോയി ഓർത്തുപോയി അതുകൊണ്ടാണ് ഞാൻ ഈ നായയോട് കാരുണ്യം കാണിച്ചത് എത്ര വലിയ സംഭവമാണ് ആരാണ് ബഹുമാനപ്പെട്ടാഹു നമ്മെയുള്ള സാധാരണ വ്യക്തിയല്ല വലിയ മഹാനാണ് പണ്ഡിതനാണ് സൂഫിയനാണ് എല്ലാമാണ് ഔലിയാക്കളിൽ വലിയ ദറജയെത്തിയ മഹാനാണ് അവരാണ് ഇങ്ങനെയുള്ളൊരു കാരുണ്യ പ്രവർത്തനം കാണിക്കുന്നത് ജീവജാലങ്ങളോട് നാം ഇത്തരത്തിലുള്ള പ്രവർത്തികൾ നാം ചെയ്യുകയാണ് എങ്കിൽ

കണ്ടപ്പോൾ ചോദിച്ചു നിങ്ങളോട് അള്ളാഹു എങ്ങനെയാണ് പറഞ്ഞു എന്നെ അവന്റെ മുന്നിൽ നിർത്തി എന്നോട് ചോദിച്ചു ഓ ശിബിലി ഞാൻ നിങ്ങൾക്ക് പുറത്തു തന്നിരിക്കൂ ഞാൻ നിങ്ങൾക്ക് പുറത്തു തന്നത് എന്തിന്റെ പേരിലാണ് എന്ന് നിങ്ങൾക്കറിയുമോ

എന്റെ നോമ്പ് കൊണ്ടായിരിക്കാം ഞാൻ ധാരാളം നിസ്കരിക്കുന്ന ആളായിരുന്ന നിസ്കാരം കൊണ്ടായിരിക്കാം അള്ളാഹു സുബഹാന ഹുബത്താര പറഞ്ഞു ശിബിലി അതുകൊണ്ടൊന്നുമല്ല ഞാൻ നിനക്ക് പുറത്തു തന്നത് ശിബിലി തങ്ങൾ അങ്ങോട്ട് ചോദിച്ചു അള്ളാഹുവിനോട് അള്ളാഹുവേ എങ്കിൽ എന്തിന്റെ പേരിലാണ് നീ എനിക്ക് പുറത്തു തന്നത് അള്ളാഹു സുബഹാന ഹൂബത്താര പറഞ്ഞു ഓ ശിബിലി നീ ഓർക്കുന്നുണ്ടോ ബഗ്ദാദിന്റെ ഊടുവഴികളിലൂടെ നീ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം ആ ഒരു സാഹചര്യത്തിൽ ഒരു പൂച്ച ആ പൂച്ച ഒരു മതിലിൽ നിന്ന് അങ്ങോട്ടും ആ മതിലിൽ നിന്ന് തിരിച്ചിങ്ങോട്ടും വേഗത്തിൽ ചാടിക്കൊണ്ടിരിക്കുന്നു കൊടും തണുപ്പുള്ള ഒരു അന്ന് ശക്തമായ തണുപ്പുള്ള ആ ഒരു സമയത്ത് ആ പൂച്ച കാണിക്കുന്നത് തണുപ്പ് സഹിക്കവയ്യാതെ ഒരൽപം ചൂട് കിട്ടാൻ വേണ്ടി ശരീരത്തെ വേഗത്തിൽ ചലിപ്പിച്ചുകൊണ്ട് ഒരു മതിലിൽ നിന്ന് മറ്റേ മതിലിലേക്കും ആ മതിലിൽ നിന്ന് തിരിച്ചിങ്ങോട്ടും വേഗത്തിൽ ചാടിക്കൊണ്ടിരിക്കുന്നത് തണുപ്പ് സഹിക്കവയ്യാതെ തണുപ്പിൽ തണുപ്പ് അനുഭവിച്ചതുകൊണ്ടുള്ള ആ ഒരു വെപ്രാളം കൊണ്ടുമാണ് എന്ന് നീ മനസ്സിലാക്കിയപ്പോൾ നിന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കരിമ്പടം ഒരു പുതപ്പ് എടുത്തുകൊണ്ട് ആ പൂച്ചയെ പിടിച്ച പൂച്ചക്കിനി പുതപ്പിച്ചുകൊടു തിന്ന് ആ പൂച്ചയ്ക്ക് വലിയൊരാശ്വാസമായിരുന്നു അതിനിമിത്തം ലഭിച്ചത് ഈ ഒരു പ്രവൃത്തി ിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ നിനക്ക് പുറത്തു തരുന്നത് നിനക്ക് സ്വർഗം നൽകുന്നത് എന്ന് ബഹുമാനപ്പെട്ട ശിബിലി റബി അള്ളാഹു പറയുകയാണ് അതുകൊണ്ട് പ്രിയപ്പെട്ട നാം ഒന്നാലോചിച്ചു നോക്കി എത്ര ജീവജാലങ്ങളാണ് വെള്ളമില്ലാത്തതിൻ്റെ പേരിൽ കഷ്ടപ്പെടുന്നത് എത്ര ജീവജാലങ്ങളാണ് പല വിഷമങ്ങളെ കൊണ്ടും ബുദ്ധിമുട്ടുന്നത് അതുകൊണ്ട് നമ്മുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ മറ്റുള്ള ജീവജാലങ്ങളിലേക്കും കൂടെ പോകട്ടെ എന്ന് ഞാൻ ഈ ഒരു സാഹചര്യത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ പലരും ഒരു അബദ്ധമുണ്ട് വേനൽ ചുട്ടു പഴുത്തു വരുമ്പോൾ സസ്യ ഗതാദികളെല്ലാം സസ്യങ്ങളെല്ലാം ഉണങ്ങിപ്പോയി ആ ഉണങ്ങിയ പുല്ലിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ തീ കൊടുത്ത് അത് കത്തിച്ചാമ്പലാക്കുന്നത് നാം കാണാറുണ്ട് ശ്രദ്ധിക്കണം എത്ര ജീവജാലങ്ങളായിരിക്കും അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കുക എത്ര ഉറുമ്പുകളായിരിക്കും അവരെയെല്ലാം കരിച്ചു കളയുകയല്ലേ നാം ചെയ്യുന്നത് ഒരിക്കലും ചെയ്യരുത് എന്നു മാത്രമല്ല ഈ ശക്തമായ വേനലിൽ നമ്മുടെ ഭൂമിയുടെ ചൂട് നിയന്ത്രിക്കുന്നത് പോലും ഇത്തരത്തിലുള്ള പുല്ലുകളാണ് ഉണങ്ങിക്കിടക്കുന്ന ഈ പുല്ലുകളും ചപ്പു ചപ്പു ചവറുകളും നമ്മുടെ ഭൂമിയുടെ ചൂട് നിയന്ത്രിക്കുന്നുണ്ട് ചൂട് കൂടുതൽ ഭൂമിക്ക് ഏൽക്കാതെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ആ ചപ്പു ആ ഉണങ്ങിയ പുല്ലുകളിലും നാം കരിച്ചു കളയരുതേ കാരണം ഒന്ന് അത് കൂടാൻ കാരണമാകും മറ്റൊന്ന് അതിന് ധാരാളം ജീവജാലങ്ങൾ ഉണ്ടാകും അവയെല്ലാം കരിഞ്ഞു പോകും അതുകൊണ്ട് ജീവജാലങ്ങളുടെ കാര്യത്തിൽ ഉറുമ്പുകളുടെ വിഷയത്തിൽ അതുപോലെ തന്നെ മറ്റുള്ള നാൽക്കാലികളുടെ വിഷയത്തിൽ പറവുകളുടെ വിഷയത്തിൽ നമുക്കൊരു ശ്രദ്ധയുണ്ടായിരിക്കണം അവർക്ക് വെള്ളം ആവശ്യമാകുന്ന സമയത്ത് അത് സംവിധാന സംവിധാനിക്കാനുള്ള ഒരു സാഹചര്യം നാം ഒരുക്കണം ഇങ്ങനെയാണ് എങ്കിൽ അത്തരം ജീവജാലങ്ങളോട് നാം ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തികൾ കാരണമായി അള്ളാഹു സുബാന അവന്റെ കാരുണ്യം നമുക്ക് നൽകും നൽകുമാറാവട്ടെ അള്ളാഹു സുബാന ഹോമത്താര നാം പറഞ്ഞതും കേട്ടതും ഒരു സ്വാരിഹായ അമലായി നമ്മിൽ നമ്മിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ റഹം ആയ രാജസൈതായ വിശാലമായ കാരുണ്യം ഞങ്ങളിലേക്ക് എന്നും അങ്ങ് വർഷിപ്പിക്കണം റഹ്മാനെ ഈ വിശുദ്ധ റമദാനിൽ ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്ത് നിന്നലെ കത്താൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം റഹ്മാനെ ഞങ്ങളുടെ പാപങ്ങൾ നീ കുറുക്കണം റഹ്മാനെ രോഗങ്ങൾക്ക് ശിഫാഹ് നൽകണം റഹ്മാനെ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരുണ്ട് എല്ലാവർക്കും നൽകണം നന്നായി മരിക്കാൻ ഞങ്ങളിൽ പലരും മരണപ്പെട്ടുപോയി പലരുടെയും മാതാപിതാക്കൾ പലരുടെയും മക്കള് ഭാര്യമാര് ഭർത്താക്കന്മാര് പലരും ഇന്ന് ആരടി മണ്ണിലാണ് അവർക്കെല്ലാവർക്കും നീ മനുഷ്യറത്ത് നൽകണം മണ്ണാനെ നാടസ്വർഗീയ ലോകത്ത്